അപ്പോൾ ആദ്യം നമ്മൾ ശുദ്ധകിണ്ടി മുന്നോട്ട് നീക്കി വെച്ച്, അതുപോലെ തന്നെ ശംഖും ശംഖുകാലും മുന്നോട്ട് നീക്കി വെച്ച്, അത് ഇരുന്ന സ്ഥലം ഇടത് കിണ്ടിയിലെ ജലം കൂട്ടി, ഇടത് കിണ്ടിയിലെ ജലം കൂട്ടി ശക്തമായി തളിച്ച് പൊട്ടിച്ച് മുദ്ര പൊട്ടിച്ച് ദീർഘചതുരമായി തളിച്ച് അത് രണ്ട് ഭാഗങ്ങളായി മനസ്സിൽ സങ്കല്പിച്ച് ഒന്ന് വൃത്തമായും കിഴക്കാതി വൃത്തമായും ഒന്ന് കിഴക്കാതി ത്രികോണമായും മെഴുകി കൈ കഴുകി ഇടത് കിണ്ടി തൊട്ട് രണ്ടിലും പ്രണവത്താല് പൂവിട്ടണം. വൃത്തത്തിലും ഓം നമ, അതുപോലെ തന്നെ ത്രികോണത്തിലും ഓം നമ.
ഓം നമ. ഓം നമ.
ശുദ്ധകിണ്ടി രണ്ട് കൈ കൊണ്ടും എടുത്ത് വൃത്തത്തിൽ വെച്ച്, അതുപോലെ തന്നെ ശംഖും ശംഖുകാലം എടുത്ത് ഇടത് കിണ്ടിയിലെ ജലം ഒഴിച്ച് അസ്ത്രമന്ത്രത്താൽ കഴുകി വടക്ക് മറിച്ച്
ഓം ശ്രീം പശും ഫട്ട്.
ഓം ശ്രീം പശും
ശംഖുകാലം കൊണ്ടെടുത്ത് ഓം മം വന്യമണ്ഡലായ നമ എന്ന് പറഞ്ഞ്
ഓം മം അഗ്നി ഓം മം അഗ്നിമണ്ഡലായ നമ.
ശംഖുകാല് വെച്ച് അതിലേക്ക് ഹൃദയമന്ത്രത്താൽ പൂവിടണം.
ഓം ഗാം ഗാം ഹൃദയായ നമ.
ഓം ഘാം അല്ല പ്രണവത്താൽ, പ്രണവത്താലാണ് ഓം നമ എന്ന് പൂവിട്ട് അതിന്റെ മുകളിലേക്ക് ഓം അം സൂര്യമണ്ഡലായ നമ എന്ന് പറഞ്ഞിട്ട് ശംഖും വെച്ച്.
ഓം നമ. ഓം മം സൂര്യമണ്ഡലായ നമ.
ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഹൃദയമന്ത്രത്താല് ശുദ്ധകിണ്ടിയിലും ശംഖിലും പൂവിടണം. ഓം ഘാം ഹൃദയായ നമ, അങ്ങനെ തന്നെ ശംഖിലും ഓം ഘാം ഹൃദയായ നമ.
ഓം ഗാം ഹൃദയായ നമ. ഓം ഗാം ഹൃദയായ നമ.
ഇനി ശുദ്ധകിണ്ടിയിൽ വലത് മോതിര വിരൽ വെച്ച് ഇടത് കൈ കൊണ്ട് അടച്ച് ഒരു മത്സ്യമുദ്ര പോലെ ആവണം മുദ്ര. ഓം ഇമാ ആപ ശിവാസന്തു ശുഭാശുദ്ധാഞ്ച നിർമ്മല
ഓം ഇമാ ആപ ശിവാ സന്തു ശുഭാ ശുദ്ധാന്ത നിർമ്മല
പാവനാ ശീതളാൻ ചൈവ
പാവനാ ശീതളാൻ ശൈവ
ഭൂതാ സൂര്യസ്യ രശ്മിഭി.
ഭൂതാം സൂര്യസ്യ രശ്മിഭി.
അപ്പൊ ഈ മന്ത്രിച്ച് ഒന്ന് ഇളക്കുക അതിൽ നിന്ന്. അങ്ങനെ ഇനിയിപ്പം വായുവട്ടത്തിന് മൂന്ന് പ്രാവശ്യമായിട്ട് മന്ത്രമില്ലാതെ ഇളക്കി. ഇനി ആപ്യാഴ്ച ഇപ്പം പ്രോഷണമായി. ആപ്യായിക്കൽ എന്ന് പറഞ്ഞാൽ തല കൊടുക്കുക മൂന്ന് പ്രാവശ്യം. ഇനി പ്രോഷണം ഇതിന്റെ മുരലിലൂടെ ഇങ്ങോട്ടെടുത്ത് ഇതിലേക്ക് തന്നെ ഒഴിക്കുക. ഇനി അത് ഉയർത്തി പിടിക്കണം. ഓം ഉം സോമമണ്ഡലായ നമ.
ഓം തും സോമമണ്ഡലായ നമ.
ഇനി സാവധാനം ഓം കിം ശിരസേ സ്വാഹ എന്ന് പറഞ്ഞിട്ട് ശംഖില് മുക്കാൽ ഭാഗം ഒഴിക്കുക. ഓം കിം ശിരസേ സ്വാഹ മുക്കാൽ ഭാഗം.
ഓം ഗീം ശിരസേ സ്വാഹ.
കുറച്ച് ചന്ദനോടത്തിൽ ചന്ദനോടത്തിൽ ആ യഥാസ്ഥാനത്ത് വെക്കുക. ചന്ദനോടം പക്ഷേ ഇപ്പുറം വെക്ക്, ശംഖിന്റെ തൊട്ടിപ്പുറം ചന്ദനോടം. ആ ഇനി എന്താ പറഞ്ഞ മണ്ഡലത്രയങ്ങളെ കൊണ്ട് പൂജിക്കണം അല്ലേ? പെന്ന് കൊടുത്തോളൂ, പെന്ന് അല്ലെ? പ്രോഷണിക്ക് പ്രോഷണിക്ക് അതിൽ നമ്മളിപ്പോ പെണ്ണെടുക്കുന്നത്. അപ്പോ എടുക്കുക. ആദ്യം ജലം കൊടുക്കണം. കിണ്ടിയിലെ തീർത്ഥമാണ് കൊടുക്കേണ്ടത് മൂന്ന് പ്രാവശ്യം. അതുപോലെ തന്നെ ചന്ദനം കൊടുക്കണം. ഒരു പ്രണവജലം, മൂന്ന് പുഷ്പം, മൂന്ന് ജലം, ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പോ ഓം മം മന്യമണ്ഡലായ നമ, ഓം അം സൂര്യമണ്ഡലായ നമ, ഓം ഉം സോമമണ്ഡലായ നമ.
ഓം അം വഹ്നിമണ്ഡലായ നമ. ഓം അം സൂര്യമണ്ഡലായ നമ. ഓം അം സോമമണ്ഡലായ നമ.
ഇനി ചന്ദനം അങ്ങനെ തന്നെ.
ഓം അം വഹ്നിമണ്ഡലായ.